സർക്കാർ ആശുപത്രികളിലെ അശരണ രോഗികൾക്ക് ഡി.വൈ.എഫ്.ഐ എത്തിക്കുന്ന ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണ പരിപാടി ഏഴാം വർഷത്തിലേക്ക്. നാടിനാകെ മാതൃകയാകുന്ന കാരുണ്യ സ്പർശ പദ്ധതിയുടെ ഏഴാം വർഷത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ചുവടുവെപ്പ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് ഉദ്ഘാടനം ചെയ്തു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐ എത്തിക്കുന്ന ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണ വിതരണ പദ്ധതി ഏഴാം വർഷത്തിലേക്ക്. നാടിനാകെ മാതൃകയാവുന്ന കാരുണ്യ സ്പർശ പദ്ധതിയുടെ ഏഴാം വർഷത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ചുവടുവെപ്പ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ തലശ്ശേരി ജനറൽ ആശുപത്രി പരിസരത്ത് ഉദ്ഘാടനം ചെയ്തു.
മലയാളികളുടെ കുടുംബം മാറിയിരിക്കുകയാണ്, മാറ്റപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആ ആഹാരം ശേഖരിക്കാൻ ഒരു സജീവമായ ഒരു പ്രവർത്തനം വേണം. യുവജനങ്ങളുടെ സംഘാടനം വേണം. വീടുകളിലേക്ക് ചെല്ലണം, അത് ശേഖരിക്കണം. വെറുതെ ശേഖരിച്ചു കൊടുക്കാനാവുകയുമില്ല, പോയതുകൊണ്ട് മാത്രമാവില്ല. രാവിലെ ആഹാരം തയ്യാറാക്കുന്ന വീടുകളിലെ അമ്മമാരുണ്ട്. അനേകം ലക്ഷക്കണക്കായ അമ്മമാർ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരമാണ് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ പോയി ശേഖരിക്കുന്നത്. അങ്ങനെ ശേഖരിച്ച ആഹാരം ഇവിടെ സമയത്തിൽ എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം ഈ 7 വർഷക്കാലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഡിവൈഎഫ്ഐ സഖാക്കളെയും ഹാർദമായി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ പരിപാടിയും പ്രവർത്തനവും മാതൃകാപരമായി സംഘടിപ്പിക്കുന്ന ഡിവൈഎഫ്ഐ നാനാ മേഖലകളിൽ വിരൽമുദ്ര ചാർത്തി പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. ഈ തലശ്ശേരി ഗവൺമെന്റ് ആസ്പത്രിയിൽ ഒരു 2 ദശാബ്ദങ്ങൾക്ക് മുമ്പ് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമായിരുന്നു ഡിവൈഎഫ്ഐ. കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന ഈ കെട്ടിടം പോലെയുള്ള മനോഹരമായ കെട്ടിടങ്ങളൊന്നുമായിരുന്നില്ല. ഈ ആസ്പത്രിയുടെ കത്താത്ത ബൾബുകൾ, ഈ ആസ്പത്രിയിൽ തിരിയാത്ത ഫാനുകൾ, ഈ ആസ്പത്രി ശുചീകരിക്കാൻ ഒരു 20 കൊല്ലം മുമ്പ് ആസ്പത്രിയിലേക്ക് രോഗികളെ കൂട്ടിരിപ്പായിട്ട് വരുന്നവരും കാണാൻ വരുന്നവരും നമ്മുടെ ആസ്പത്രിയിൽ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന് ഈ വൈകിയ വേളയിൽ ആഹാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ ഞാൻ പ്രതിപാദിക്കുന്നില്ല.
ചടങ്ങിൽ പി എം അഖിൽ അധ്യക്ഷത വഹിച്ചു. സരിൻ ശശി, M V Sheema, K Anusree, P Saneesh, P V Sachin, Muhammad Fazil സംസാരിച്ചു. കേരളത്തിലുടനീളമുള്ള സർക്കാർ ആശുപത്രികളിൽ വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സൗജന്യമായി ഉച്ചഭക്ഷണ പൊതികൾ എത്തിച്ചു നൽകി വരികയാണ്. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ തലശ്ശേരിയിലെ ആറ് ബ്ലോക്കുകളിലുള്ള 75 മേഖലാ കമ്മിറ്റികളാണ് ഊഴമിട്ട് ഭക്ഷണ പൊതികൾ എത്തിക്കുന്നത്. പിന്നിട്ട 6 വർഷത്തിൽ 8,09,500 ഉച്ചഭക്ഷണ പൊതികൾ വിതരണം ചെയ്തു കഴിഞ്ഞു. സംഘടനയുടെ സന്നദ്ധ പ്രവർത്തകർ അവരുടെ പ്രവർത്തന പരിധിയിലെ ഓരോ വീടുകളിലും എത്തി വിഷയം പറയുമ്പോൾ പൂർണ്ണ മനസ്സോടെ വീട്ടുകാർ ഏറ്റെടുക്കും. അവർ കഴിക്കുന്ന ഉച്ചഭക്ഷണത്തിൽ നിന്നും ഒരു പങ്കാണ് പൊതികെട്ടി നൽകുന്നത്.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, TV, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. 365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.